കാഫ് ആയ ഐൻ സാദ്. ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا. മഹാന്മാരായ നബിമാരുടെ കൂട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ വളരെ പ്രാധാന്യത്തോടെ അനുസ്മരിക്കുന്ന ഒരു മഹാപുരുഷനാണ് സക്കരിയ നബി അലൈഹിസ്സലാം. മസ്ജിദുൽ അഖ്സയുടെ നായകനായിരുന്ന മഹാനവറുകൾ മറിയം അലൈഹിസ്സലാമിനെ നല്ല നിലയിൽ പഠിപ്പിച്ച് വളർത്തി. അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചിരുന്ന മഹാനവറുകൾ താൻ പഠിപ്പിച്ച വിദ്യാർത്ഥിനിയുടെ ഒരു അത്ഭുതം കണ്ട് പടച്ചവനോട് ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. അത് നല്ല ലക്ഷ്യത്തിലും മാർഗത്തിലുമാണെങ്കിൽ ഭൗതിക കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതും പരിശ്രമിക്കുന്നതും നന്മയാണ്. ചുരുക്കത്തിൽ സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ സമുന്നതമായ ഗുണമാണ് പടച്ചവനോട് പ്രതീക്ഷാ നിർഭരമായി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അവസ്ഥകളെല്ലാം മഹാമോശമാകുകയും അനുഭവങ്ങളെല്ലാം ഒരു കാര്യം വളരെ വ്യക്തമായി അറിയിക്കുകയും ചെയ്യുമ്പോഴും വിശ്വാസി പ്രതീക്ഷയുടെ പാശം വിടുന്നതല്ല. പടച്ചവനോട് താണുകേണ് പ്രാർത്ഥിക്കുന്നതാണ്. കൂരാക്കൂരിക്കിടയിലും പടച്ചവന്റെ കഴിവിനെ കുറിച്ചുള്ള വിശ്വാസവും പ്രതീക്ഷയും സഹായത്തിന്റെ ഒരു മഹാകരമായി കയത്തിനുള്ളിൽ വെച്ച് ഒരു വിശ്വാസി ദർശിക്കുന്നതാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരിൽ ഈ വിഷയത്തിലും വളരെ മുന്നിൽ നിൽക്കുന്നതായി കാണാൻ സാധിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് വന്നപ്പോൾ രണ്ട് കുഴപ്പങ്ങളുണ്ടായിരുന്നു. പ്രവാചക പ്രവർത്തനങ്ങളുടെ ബലഹീനത ഉണ്ടാകുന്ന സന്ദർഭത്തിൽ അതേ കുഴപ്പങ്ങൾ ഇന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒന്ന്, ഉടമയായ പടച്ചവനും അടിമയായ മനുഷ്യർക്കും ഇടയിലുള്ള ബന്ധം അറ്റുപോയിരുന്നു. രണ്ട്, ചിലർക്ക് ബന്ധമുണ്ടെങ്കിലും ആ ബന്ധങ്ങൾ വഴിതെറ്റിപ്പോയിരുന്നു. തോന്നുന്ന നിലയിൽ അവർ കാര്യങ്ങൾ ചെയ്യുകയും പലപ്പോഴും അത് അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും വഴിമാറുകയും ചെയ്തിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് രണ്ടും ശരിയാക്കാൻ നടത്തിയ ഒരു ഉജ്ജ്വല പരിശ്രമത്തിന്റെ പേരാണ് ദുആ, ദിക്റുകൾ. വളരെ ലളിതവും എന്നാൽ അങ്ങേയറ്റം ശക്തവും മനോഹരവുമായ ഒരു കാര്യമാണ് ദിക്റും ദുആയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. പടച്ചവന്റെ വലിയ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞ വളരെ പ്രധാനപ്പെട്ട രചനയാണ് മആരിഫുൽ ഹദീസ് നാലാം ഭാഗം, ഹജ്ജ്, ദിക്ർ, ദുആ. ഇതിൽ ഹജ്ജ്, ദിക്ർ, ദുആ, ഹജ്ജിന്റെ ദിക്ർ ദുആ എന്നല്ല അർത്ഥം, ഹജ്ജിനെ പറ്റി പറയുന്നു. പിന്നീട് നമസ്കാരത്തിന്റെയും നോമ്പിന്റെയും സക്കാത്തിന്റെയും പ്രത്യേകിച്ചും ഹജ്ജിന്റെയും പ്രധാനപ്പെട്ട പാഠമായ ദിക്റിനെയും ദുആയിനെയും എടുത്ത് പറയുന്നു. ദിക്ർ ദുആയെ പറ്റിയുള്ള വളരെ ഉന്നതമായ വിവരണം ഇതിൽ കാണാൻ സാധിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഭാത സമയത്തുള്ള സങ്കീർത്തനങ്ങൾ, പടച്ചവരുമായിട്ടുള്ള ബന്ധം, ലോകവും ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ ദാസനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേൽക്കുന്നു. അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറയുന്നു. മലമൂത്ര വിസർജനത്തിന് മുമ്പ് ശേഷവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുന്നു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീണ്ടൊരു ദുആ നമ്മൾ ശ്രദ്ധിക്കുന്നു. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത ഖയ്യിമുസ് സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ വലക്കൽ ഹംദു ലക മുൽക്കുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദി വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻത മലിക്കുസ് സമാവാതി വൽ അർദ് വലക്കൽ ഹംദു അൻത അൽ ഹഖ് വവഅദുക അൽ ഹഖ് വലിഖാഉക ഹഖ് വഖൗലുക ഹഖ് والجنة حق والنار حق والنبيون حق ومحمد حق والساعة حق. اللهم لك أسلمت وبك آمنت وعليك توكلت وإليك أنبت وبك خاصمت وإليك حاكمت فاغفر لي ما قدمت وما أخرت وما أسررت وما أعلنت أنت المقدم وأنت المؤخر لا إله إلا أنت. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും നീ ആകാശഭൂമികളെയും സകല ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നവനാണ്. നിനക്കാണ് സർവസ്തുതിയും നീ ആകാശഭൂമികളുടെയും സകല ചരാചരങ്ങളുടെയും ഉടമസ്ഥനാണ്. നിനക്കാണ് സർവസ്തുതിയും നീ ആകാശഭൂമികളുടെയും സകല ചരാചരങ്ങളുടെയും പ്രകാശമാണ്. നിനക്കാണ് സർവസ്തുതിയും നീ എല്ലാത്തിന്റെയും ഉടമസ്ഥനാണ്. നീ സത്യമാണ്, നിന്റെ വാഗ്ദാനം സത്യമാണ്, നിന്റെ കണ്ടുമുട്ടുമെന്നത് സത്യമാണ്, നിന്റെ വചനം സത്യമാണ്, സ്വർഗം സത്യം, നരകം സത്യം, നബിമാരെല്ലാവരും സത്യം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സത്യം. ഈ വചനം നമ്മൾ പ്രഭാതത്തിൽ പാരായണം ചെയ്താൽ ഈമാനിന് എത്ര വർധനവുണ്ടാകും. ലോകാവസാന സത്യം. അള്ളാഹുവേ, നിന്നിൽ ഞാൻ വിശ്വസിച്ചു, നിന്നിൽ നിനക്ക് ഞാൻ പരിപൂർണമായി കീഴ്പ്പെട്ടു, നിന്റെ മേൽ ഫലമേൽപ്പിച്ചു, നിന്നിലേക്ക് മടങ്ങി, നിന്റെ സഹായത്താൽ ഞാൻ പോരാട്ടം നിർവഹിക്കുന്നു, വിധികളെല്ലാം നിന്നോട് ചോദിക്കുന്നു, എന്റെ മുൻപിൽ പാപങ്ങളും രഹസ്യ പരസ്യങ്ങളും പുറത്തു തരണേ. നീയാണ് മുന്തിക്കുന്നത്, നീയാണ് പിന്തിക്കുന്നത്, നീയല്ലാതെ ആരാധനയ്ക്ക് അർഹൻ ആരുമില്ല. വുദൂ ചെയ്യുന്നതിന് മുമ്പ് വുദൂവിന്റെ ഇടയിൽ നബിതങ്ങളുടെ ദുആ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി വവസ്സിഅ ലീ ഫീ ദാരി വബാരിക് ലീ ഫീ റിസ്ഖി. അല്ലാഹുവേ, എന്റെ പാപം പൊറുക്കണേ, എന്റെ വീട്ടിൽ വിശാലത തരണേ, വീട് വലുതാക്കണമെന്നുള്ള വീട്ടിൽ എനിക്ക് കഴിയാനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകണമേ, എന്റെ ഉപജീവനത്തിന് ബർക്കത്ത് നൽകണേ. വുദൂവിന് ശേഷം പ്രാർത്ഥന, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനत തവ്വാബീന വജഅൽനി മിനൽ മുതതഹിരീൻ. എന്നിട്ട് തഹജ്ജുദ് നമസ്കാരം 2 റക്അത്ത് 2 റക്അത്ത് 2 റക്അത്ത് 2 റക്അത്ത് 2 റക്അത്ത്. ആയിഷ റളിയല്ലാഹു അൻഹ അതിന്റെ മനോഹാരിത പറയാനില്ല. ശേഷം ഒരു റക്അത്ത് കൊണ്ട് വിത്രോടുകൂടി നമസ്കാരം അവസാനിപ്പിക്കുന്നു. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്റും ദുആയും ചെയ്തു. എന്നിട്ട് തങ്ങൾ ധാരാളം ദുആ ചെയ്തു. അതിലൊരു ദുആ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക. അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തെ മുൻനിർത്തി നിന്റെ കോപത്തിൽ നിന്നും ഞാൻ അഭയം തേടുന്നു, നിന്റെ മാപ്പിനെ മുൻനിർത്തി ശിക്ഷയിൽ നിന്നും അഭയം തേടുന്നു. നിന്റെ മേലുള്ള പ്രശംസകൾ പൂർണ്ണമായി നിർവഹിക്കാൻ എനിക്ക് കഴിവില്ല, നീ നിന്നെ പറ്റി പ്രശംസിച്ചതുപോലെയാണ്.
ഇതിനിടയിൽ ബാങ്ക് കൊടുക്കുന്നു. ബാങ്കിന്റെ സമയത്ത് ബാങ്കിന് മറുപടി അതുപോലെ പറയുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇവിടെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹയ്യ അലസ് സ്വലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബാങ്കിന് ശേഷം ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ والصلاة القائمة آت محمدا الوسيلة والفضيلة وابعثه مقاما محمودا الذي وعدته. മറ്റൊരു മനോഹരമായ ഗ്രന്ഥം നബവി നിമിഷങ്ങൾ. സഹോദരങ്ങളെ, അള്ളാഹു ഇതെല്ലാം ഖൈറിന് കാരണമാക്കുമാറാവട്ടെ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥം, വളരെ ചെറുത്, നബിതങ്ങളുടെ ജീവിതം പൂർണ്ണമായി കൊടുത്തിരിക്കുന്ന രസകരമായ നിലയിൽ വൈകാരികമായ ശൈലിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ബാങ്കിന് ശേഷം മസ്ജിദിലേക്ക് നീങ്ങുന്നു. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് നബിതങ്ങളുടെ ദുആ, اللهم اجعل في قلبي نورا وفي لساني نورا واجعل في سمعي نورا واجعل في بصري نورا واجعل خلفي نورا وأمامي نورا واجعل من فوقي نورا ومن تحتي نورا وأعظم لي اللهم وأعظم لي نورا. പടച്ചവൻ, എന്റെ മനസ്സ് നീ പ്രകാശിപ്പിക്കണേ, എന്റെ നാവ് പ്രകാശിപ്പിക്കണേ, എന്റെ കാതും കണ്ണും പ്രകാശിപ്പിക്കണേ, എന്റെ മുന്നിലും പിമ്പിലും മുകളിലും താഴെയും പ്രകാശം നൽകണമേ. അള്ളാഹു എനിക്ക് വലിയൊരു പ്രകാശം നൽകണമേ. മസ്ജിദിലേക്ക് കയറുന്നു, വലതുകാലം ഒന്നിച്ച്. ആ ദുആ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് മസ്ജിദിൽ ചെറിയൊരു ദുആ എഴുതി വെച്ചിട്ടുണ്ട്, അത് ചെയ്താലും മതിയാ. പക്ഷെ സമ്പൂർണ്ണ ദുആ ഇപ്രകാരമാണ്: അഊദു ബില്ലാഹിൽ അസീം വബിവജ്ഹിഹിൽ കരീം വസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി വസ്സലാമു അലാ റസൂലില്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. അതിനുശേഷം നമസ്കാരം. അതിനെപ്പറ്റി എന്ത് പറയാ? നമസ്കാരം കഴിഞ്ഞും ദിക്റും ദുആയും, മസ്ജിദിൽ ദിക്റും ദുആയും, കമ്പോളത്തിൽ ദിക്റും ദുആയും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലക്ഷക്കണക്കിന് പ്രതിഫലം ലഭിക്കുന്നതായ ദുആയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ ദുആ, പോരാട്ട ഗോദയിൽ ദുആ, സന്തോഷത്തിൽ ദുആ, സന്താപത്തിൽ ദുആ, മുഴുവൻ സമയങ്ങളിലും ദുആ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആക്കൾ നമ്മൾ പഠിക്കണം, എന്നിട്ട് ജീവിതത്തിൽ പകർത്തണം. ആഗ്രഹങ്ങൾ പടച്ചവനോട് ചോദിക്കുന്നു, ദുഃഖങ്ങൾ ദൂരീകരിക്കാൻ പടച്ചവനോട് ഇരക്കുന്നു.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്ൻ വഅഊദു ബിൽ അജ്സി വൽ കസൽ. ഒരു സഹാബി കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദുആ ചെയ്യ്, കടം വീട്ടാൻ പരിശ്രമിക്കും. അദ്ദേഹത്തിന് കടം മുഴുവൻ വീട്ടി കിട്ടി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസ്നി വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈൻ വഖഹരി റിജാൽ. ഇന്നത്തെ കാലഘട്ടത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ദുആ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിൽ അമയൈനി അസ്സൈരി വൽ ബഈദി സ്സഊൽ. പടച്ചവനെ, അന്ധമായ രണ്ട് അപകടങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അസ്സൈൽ ഒന്ന് മലവെള്ളപ്പാച്ചിൽ, രണ്ട് വൽ ബഈദി സ്സഊൽ ബോധം പോയ ഒട്ടകം, പേപ്പട്ടിയും എല്ലാം അതിൽപ്പെടും. ഞാൻ നിന്നോട് അഭയം തേടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവനും ദിക്റുകളുമായിരുന്നു, ദുആകളുമായിരുന്നു. പടച്ചവരുമായി അഭേദ്യമായ ബന്ധം നന്നാക്കുകയും ചെയ്തു, ബന്ധം ശക്തമാക്കുകയും ചെയ്തു. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പടച്ചവരുമായി ബന്ധം അത് പൂത്തുലഞ്ഞത് പ്രധാനമായും ഈ ലോകത്ത് നിന്നും വിട പറയുന്ന സമയത്താണ്. അല്ലാഹുമ്മ റഫീഖൽ അഅലാ, പടച്ചവനെ ഞാൻ സമുന്നത കൂട്ടുകാരനെ തെരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് യാത്രയായത്. മുകമ്മലുൽ ഖൽഖി ലാ ഖൽഖു യുശാബിഹുഹു ലഹു ഇഅ്തിദാലുൻ ഫലാ തൂലുൻ വലാ ഖസ്റു മുശറബുൻ ലൗനുഹുൽ മുബിയദ്ദു മൻളറുഹു ബിഹുംറത്തിൻ വമുഹയ്യഹു വൽ ഖമറു. يا رب صل وسلم دائما أبدا على حبيبك خير الخلق كلهم.